ആദ്യത്തെ ക്വസ്റ്റ്യൻ, അസ്ഥികളുടെ ശരിയായ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും സഹായകമായ സവിശേഷ കോശങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഇതിൽ ഓപ്ഷൻ സി ആണ് ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ. ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ അസ്ഥികളുടെ ശരിയായ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും സഹായിക്കുന്ന കോശങ്ങളാണ് ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ. അസ്ഥികളുടെ ശരിയായ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും സഹായിക്കുന്ന കോശങ്ങൾ ഏതാണ്? ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ. ഇതിൽ അസ്ഥിയുടെ ഘടന എന്ന് പറഞ്ഞിട്ടാണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ അസ്ഥികളുടെ വളർച്ച, കേടുപാടുകൾ പരിഹരിക്കൽ, ധാതുക്കളെ നിക്ഷേപിച്ച് എല്ലുകളെ ശക്തവും ദൃഢവുമാക്കൽ. എന്തൊക്കെയാണ്? അസ്ഥികളുടെ വളർച്ച, കേടുപാടുകൾ പരിഹരിക്കൽ, ധാതുക്കളെ നിക്ഷേപിച്ച് എല്ലുകളെ ശക്തവും ദൃഢവുമാക്കൽ എന്നിവ നിർവഹിക്കുന്നത് അസ്ഥികളിലെ ഓസ്റ്റിയോബ്ലാസ്റ്റ് കോശങ്ങളാണ്. അസ്ഥികളിലെ ഓസ്റ്റിയോബ്ലാസ്റ്റ് കോശങ്ങളാണ്. അപ്പോൾ അസ്ഥികളുടെ വളർച്ച, കേടുപാടുകൾ പരിഹരിക്കൽ, ധാതുക്കളെ നിക്ഷേപിച്ച് എല്ലുകളെ ശക്തവും ദൃഢവുമാക്കൽ എന്നിവ നിർവഹിക്കുന്നത് അസ്ഥികളിലെ ഓസ്റ്റിയോബ്ലാസ്റ്റുകളാണ്. ഓസ്റ്റിയോബ്ലാസ്റ്റ് കോശങ്ങളാണ്. ഇതിൽ അസ്ഥികൾ മനുഷ്യ ശരീര ഭാരത്തിൻ്റെ 18% വരും. 18% വരും. അസ്ഥികൾ മനുഷ്യ ശരീരഭാരത്തിൻ്റെ 18% വരും. ശരീരത്തിന് ഘടനയും താങ്ങും സംരക്ഷണവും നൽകുന്നത് അസ്ഥികളാണ്. ശരീരത്തിന് ഘടനയും താങ്ങും സംരക്ഷണവും നൽകുന്നത് അസ്ഥികളാണ്. ഓരോ അസ്ഥിയെയും പൊതിഞ്ഞ് കാണപ്പെടുന്ന ഒരു ആവരണമുണ്ട്. ആവരണമാണ് പെരിയോസ്റ്റിയം. ഓരോ അസ്ഥിയെയും പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണമാണ് പെരിയോസ്റ്റിയം. ഓരോ അസ്ഥിയെയും പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണമാണ് പെരിയോസ്റ്റിയം. അസ്ഥികളിൽ രക്തക്കുഴലുകളും നാഡികളും ലിംഫ് വാഹികളും കാണപ്പെടുന്നു. കാൽസ്യം ഫോസ്ഫേറ്റ്, കൊളോജൻ പ്രോട്ടീൻ, ലവണങ്ങൾ എന്നിവ അസ്ഥിക്ക് കാഠിന്യവും ബലവും നൽകുന്നു. അപ്പോൾ അസ്ഥിക്ക് കാഠിന്യവും ബലവും നൽകുന്നത് കാൽസ്യം ഫോസ്ഫേറ്റ്, കൊളോജൻ പ്രോട്ടീൻസ്, ലവണങ്ങൾ. കാൽസ്യം ഫോസ്ഫേറ്റ്, കൊളോജൻ പ്രോട്ടീൻ, ലവണങ്ങൾ എന്നിവ അസ്ഥിക്ക് കാഠിന്യവും ബലവും നൽകുന്നു. അസ്ഥികളുടെ വളർച്ച, കേടുപാടുകൾ പരിഹരിക്കൽ, ധാതുക്കളെ നിക്ഷേപിച്ച് എല്ലുകളെ ശക്തവും ദൃഢവുമാക്കൽ എന്നിവ നിർവഹിക്കുന്നത് അസ്ഥികളിലെ ഓസ്റ്റിയോബ്ലാസ്റ്റ് കോശങ്ങളാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, തന്മാത്രാ തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതു പേരിൽ അറിയപ്പെടുന്നു? തന്മാത്രാ തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ. ഓപ്ഷൻ എ DNA barcoding ആണ്. DNA barcoding. DNAയിലെ പ്രത്യേക തന്മാത്രാ ശ്രേണികൾ, അതായത് കോഡുകൾ താരതമ്യപ്പെടുത്തി ജീവികളെ വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA barcoding. DNAയിലെ പ്രത്യേക തന്മാത്രാ ശ്രേണികൾ താരതമ്യപ്പെടുത്തി ജീവികളെ വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ, ജീവികളെ വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA barcoding. ആധുനിക ജീവശാസ്ത്ര ഗവേഷണങ്ങളിൽ സ്പീഷീസുകളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഏറ്റവും ശാസ്ത്രീയ സാങ്കേതിക വിദ്യയാണിത്. ആധുനിക ജീവശാസ്ത്ര ഗവേഷണങ്ങളിൽ സ്പീഷീസുകളെ തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും ശാസ്ത്രീയ സാങ്കേതിക വിദ്യയാണ് DNA barcoding. പരമ്പരാഗത രീതികളിൽ നിന്ന് വ്യത്യസ്തമായി തന്മാത്രാതലത്തിൽ സ്പീഷീസുകളെ തിരിച്ചറിയാനായിട്ട് ഇത് സഹായിക്കുന്നു. പരമ്പരാഗത രീതികളിൽ നിന്ന് വ്യത്യസ്തമായി തന്മാത്രാതലത്തിൽ സ്പീഷീസുകളെ തിരിച്ചറിയാനായി ഇത് സഹായിക്കുന്നു. ലോകമെമ്പാടുമുള്ള ലബോറട്ടറികളും ഗവേഷകരും DNA ബാർകോഡുകൾ തയ്യാറാക്കി ഗവേഷണങ്ങൾക്കായി പങ്കുവയ്ക്കുന്നതിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ലോകമെമ്പാടുമുള്ള ലബോറട്ടറികളും ഗവേഷകരും DNA ബാർകോഡുകൾ തയ്യാറാക്കി ഗവേഷണങ്ങൾക്കായി പങ്കുവയ്ക്കുന്നതിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. തന്മാത്രാതലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യയ്ക്ക് പറയുന്ന പേരാണ് DNA barcoding. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ മനുഷ്യനിൽ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്ന വൈറസ് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. SCERT പോയിന്റിൽ നോക്കുകയാണെങ്കിൽ HPV അണുബാധയും സെർവിക്കൽ ക്യാൻസറും. ലൈംഗിക രോഗങ്ങളിൽ മുഖ്യമായ ഒന്നാണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് HPV ബാധ. ജനനേന്ദ്രിയത്തിൽ അരിമ്പാറയും സെർവിക്കൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള വിവിധ ക്യാൻസറുകളും ഉണ്ടാക്കുന്ന വൈറസ് വിഭാഗമാണിത്. HPV ബാധിതരായ വ്യക്തികൾക്ക് രോഗലക്ഷണങ്ങളൊന്നും പ്രകടമാകണമെന്നില്ല എന്നത് രോഗബാധ തടയുന്നതിന് വെല്ലുവിളിയാണ്. ഉയർന്ന അപകട സാധ്യതയുള്ള HPV ഇനങ്ങളുടെ സ്ഥിരമായ ബാധ സെർവിക്സിലെ കോശങ്ങളിൽ ചില മാറ്റങ്ങളുണ്ടാക്കും. ചികിത്സിച്ചില്ലെങ്കിൽ ഈ മാറ്റങ്ങൾ സെർവിക്കൽ ക്യാൻസറായി മാറും.
അപ്പോൾ ലൈംഗിക രോഗങ്ങളിൽ മുഖ്യമായ ഒന്നാണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് HPV ബാധ. ജനനേന്ദ്രിയത്തിൽ അരിമ്പാറയും സെർവിക്കൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള വിവിധ ക്യാൻസറുകളും ഉണ്ടാക്കുന്ന വൈറസ് വിഭാഗമാണിത്. HPV ബാധിതരായ വ്യക്തികൾക്ക് രോഗലക്ഷണങ്ങളൊന്നും പ്രകടമാകണമെന്നില്ല എന്നത് രോഗബാധ തടയുന്നതിന് വെല്ലുവിളിയാണ്. ഉയർന്ന അപകട സാധ്യതയുള്ള HPV ഇനങ്ങളുടെ സ്ഥിരമായ ബാധ സെർവിക്സിലെ കോശങ്ങളിൽ ചില മാറ്റങ്ങളുണ്ടാക്കും. ചികിത്സിച്ചില്ലെങ്കിൽ ഈ മാറ്റങ്ങൾ എന്തായി? സെർവിക്കൽ ക്യാൻസറായി മാറും. ചികിത്സിച്ചില്ലെങ്കിൽ ഈ മാറ്റങ്ങൾ സെർവിക്കൽ ക്യാൻസറായി മാറും. സെർവിക്കൽ ക്യാൻസറിന് സാധ്യത കൂടുതൽ 18 വയസ്സ് മുൻപ് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന പെൺകുട്ടികളിലാണ്. 18 വയസ്സിന് മുൻപ് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന പെൺകുട്ടികളിലാണ് സെർവിക്കൽ ക്യാൻസർ സാധ്യത കൂടുതൽ. ഇവരിൽ വൈറസ് ബാധ തീവ്രമായിരിക്കും. ഇവരിൽ വൈറസ് ബാധ തീവ്രമായിരിക്കും. Pap smear test, HPV testing എന്നിവ രോഗത്തെ നേരത്തെ കണ്ടെത്തുന്നതിന് സഹായകമാണ്. ഏതൊക്കെ ടെസ്റ്റാണ്? പാപ്സ്മിയർ ടെസ്റ്റുകളും പിന്നെ HPV ടെസ്റ്റിങ്ങും. കേരളത്തിൽ സ്ത്രീകളിൽ സ്തനാർബുദം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള രോഗം ഈ സെർവിക്കൽ ക്യാൻസറാണ്. എന്നതിനാൽ ഈ രോഗം പ്രതിരോധിക്കുന്നതിനായി ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പെൺകുട്ടികൾക്ക് വാക്സിനേഷൻ ആരംഭിച്ചിട്ടുണ്ട്. സ്ത്രീകളിൽ 26 വയസ്സ് വരെയും പുരുഷന്മാരിൽ 21 വയസ്സ് വരെയും നൽകാവുന്ന വാക്സിനുകളുമുണ്ട്. അപ്പോൾ സെർവിക്കൽ ക്യാൻസറിന് കാരണം HPV വൈറസാണ്, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സസ്യവിഭാഗത്തിൽ പെടുന്നതാണ് റിക്സിയ? ഇതിൽ ഓപ്ഷൻ ബി ആണ് ബ്രയോഫൈറ്റ. ഇതെല്ലാം കിങ്ഡം പ്ലാന്റയുടെ ഡിവിഷനുകളാണ്. ആൽഗ, ബ്രയോഫൈറ്റ, ജിനോസ്പേംസ്, ടെറിഡോഫൈറ്റ. അപ്പോൾ റിക്സിയ പെടുന്ന സസ്യവിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് ബ്രയോഫൈറ്റ. ഇതിൽ ബ്രയോഫൈറ്റ ഇത് കിങ്ഡം പ്ലാന്റയുടെ ഡിവിഷനുകളാണ്. Algae, Bryophyta, Pteridophyta, gymnosperms, angiosperms. ഇതിൽ ആൽഗയ്ക്ക് ഉദാഹരണമായിട്ട് വരുന്നതാണ് സ്പൈറോഗൈറ, സർഗാസം. സ്പൈറോഗൈറ, സർഗാസം എന്തിന് ഉദാഹരണമാണ്? ആൽഗെ. പിന്നെ വരുന്നതാണ് ബ്രയോഫൈറ്റ. ബ്രയോഫൈറ്റയ്ക്ക് ഉദാഹരണം Riccia funerea, Riccia funerea, Riccia funerea. പിന്നെ വരുന്നതാണ് ടെറിഡോഫൈറ്റ. ടെറിഡോഫൈറ്റയ്ക്ക് ഉദാഹരണം എന്താ? Lycopodium, Lycopodium, Pteris, Pteris. Lycopodium പിന്നെ വരണതാണ് ടെറീസ്. ഇത് രണ്ടും എന്തിന് ഉദാഹരണം ചോദിച്ചാൽ ടെറിഡോഫൈറ്റയ്ക്ക് ഉദാഹരണങ്ങളാണ് ലൈക്കോപോഡിയം, ടെറീസ്. പിന്നെ വരണതാണ് ജീനോം സ്പെംസ്. ജീനോം സ്പെംസിന് ഉദാഹരണമായിട്ട് വരുന്നതാണ് സൈക്കസും പൈനും. പിന്നെ വരണത് ആൻജിയോസ്പെംസ്. ഇതിന് ഉദാഹരണമായിട്ട് വരുന്നതാണ് ചെമ്പരത്തി, മാവ്, തെങ്ങ്. ചെമ്പരത്തി, മാവ്, തെങ്ങ്. അങ്ങനെ 5 ഡിവിഷനുകളായിട്ടാണ് ഇവിടെ തരംതിരിച്ചിരിക്കുന്നത്. ഇതിൽ ആൽഗെ എടുക്കുകയാണെങ്കിൽ, ആൽഗേനെ കുറിച്ച് പറയാനാണെങ്കിൽ മിക്കവയുടെയും ആവാസം ജലമാണ്. താലസ് എന്ന് വിശേഷിപ്പിക്കുന്ന ശരീരത്തിൽ ഉയർന്ന സസ്യങ്ങളുടേതുപോലെയുള്ള വേരോ ഇലയോ കാണ്ഡമോ കാണപ്പെടുന്നില്ല. ലൈംഗികവും അലൈംഗികവുമായ പ്രത്യുൽപാദന രീതികൾ കാണപ്പെടുന്നു. സംവഹന കലകൾ ഇല്ല. പിന്നെ ബ്രയോഫൈറ്റ. ബ്രയോഫൈറ്റ ഈർപ്പമുള്ള പ്രതലങ്ങളിൽ കൂടുതലായും കാണപ്പെടുന്നു. വേര്, കാണ്ഡം, ഇല എന്നിവ പോലുള്ള ഭാഗങ്ങൾ ഉണ്ട്. പ്രത്യുൽപാദനം ഗമീറ്റുകളിലൂടെയും സ്പോറുകളിലൂടെയും ആണ്. പിന്നെ സംവഹന കലകൾ ഇല്ല. സംവഹന കലകൾ ഇല്ല. പിന്നത്തേത് ടെറിഡോഫൈറ്റ. ടെറിഡോഫൈറ്റ പ്രധാനമായും കരസസ്യങ്ങൾ, വേര്, കാണ്ഡം, ഇല. പ്രധാനമായും കരസസ്യങ്ങൾ, വേര്, കാണ്ഡം, ഇല എന്നിവ രൂപപ്പെട്ടിട്ടുണ്ട്. പ്രത്യുൽപാദനം പ്രധാനമായും സ്പോറുകളിലൂടെ. ലളിതഘടനയുള്ള സംവഹന കലകൾ കാണപ്പെടുന്നു. ലളിത ഘടനയുള്ള സംവഹന കലകൾ കാണപ്പെടുന്നത് ഏതിലാന്ന് ചോദിച്ചാൽ ടെറിഡോഫൈറ്റ. അപ്പം പ്രധാനമായും കരസസ്യങ്ങൾ, വേര്, കാണ്ഡം, ഇല എന്നിവ രൂപപ്പെട്ടിട്ടുണ്ട്. പ്രത്യുൽപാദനം പ്രധാനമായും സ്പോറുകളിലൂടെ. ലളിത ഘടനയുള്ള സംവഹന കലകൾ കാണപ്പെടുന്നു. പിന്നെ വരുന്നതാണ് ജീനോം സ്പേംസ്. കോണുകളെന്നറിയപ്പെടുന്ന പ്രത്യുൽപാദന ഭാഗങ്ങൾ കാണപ്പെടുന്നു. വിത്തുകൾ രൂപപ്പെടുന്നുണ്ടെങ്കിലും അവയെ പൊതിഞ്ഞ് ഫലങ്ങൾ ഇല്ല. അവയെ പൊതിഞ്ഞ് ഫലങ്ങളില്ല. സങ്കീർണ സംവഹന കലകൾ കാണപ്പെടുന്നുണ്ടെങ്കിലും സൈലം വെസലുകൾ കാണപ്പെടുന്നില്ല. സംവഹന കലകൾ കാണപ്പെടുന്നുണ്ടെങ്കിലും സൈലം വെസലുകൾ കാണപ്പെടുന്നില്ല. സൈലം വെസലുകൾ കാണപ്പെടുന്നില്ല. പിന്നെ വരണത് ആൻജിയോസ്പേംസ്. പൂക്കളിലാണ് പ്രത്യുൽപാദന ഭാഗങ്ങളുള്ളത്. പൂക്കളിലാണ് പ്രത്യുൽപാദന ഭാഗങ്ങളുള്ളത്. വിത്തുകളെ പൊതിഞ്ഞ് ഫലങ്ങൾ കാണപ്പെടുന്നു. സങ്കീർണ സംവഹനങ്ങൾ കാണപ്പെടുന്നു. സൈലം വെസലുകളും ട്രക്കീഡുകളും ഉണ്ട്. സൈലം വെസലുകളും ട്രക്കീഡുകളുമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ ഉദാഹരണങ്ങൾ. ആൽഗയുടെ ഉദാഹരണങ്ങൾ ഏതായിരുന്നു? Spirogyra, Sargassum. Algae, Spirogyra, Sargassum. Bryophyta, Riccia, Funaria. Bryophyta, Riccia, Funaria. Pteridophyta ഉദാഹരണം Lycopodium Pteris. Lycopodium Pteris, Pteridophyta.
ജിനോസ്പേംസിൽ വരുന്നത് സൈക്കസ്, പൈന്. സൈക്കസ്, പൈന്. സൈക്കസും പൈനും എന്തിനുദാഹരണം എന്ന് ചോദിച്ചാൽ ജിനോസ്പേംസിനും. ആൻജിയോസ്പേംസിന് ഉദാഹരണമാണ് ചെമ്പരത്തി, മാവ്, തെങ്ങ്. ആൻജിയോസ്പേംസിന് ഉദാഹരണം ചെമ്പരത്തി, മാവ്, തെങ്ങ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യൻ്റെ പൂർണ്ണകാല ഗർഭത്തിൻ്റെ കാലയളവ്. പൂർണ്ണകാല ഗർഭത്തിൻ്റെ കാലയളവ് എത്രയാണ്? ഇതിൽ ഓപ്ഷൻ ഡി ആണ് വരുന്നത്, 270 മുതൽ 280 ദിവസം വരെ. 270 മുതൽ 280 ദിവസം വരെ. മനുഷ്യൻ്റെ പൂർണ്ണകാല ഗർഭത്തിൻ്റെ കാലയളവ് എത്രയാണെന്ന് ചോദിച്ചാൽ 270 മുതൽ 280 ദിവസം വരെ. SCERT കൊടുത്തിരിക്കുന്നത് ഗർഭധാരണത്തിന് ശേഷം കുഞ്ഞ് ജനിക്കുന്നതുവരെയുള്ള കാലഘട്ടമാണ് ഗർഭകാലഘട്ടം. ഗർഭധാരണത്തിന് ശേഷം കുഞ്ഞ് ജനിക്കുന്നതുവരെയുള്ള കാലഘട്ടത്തെയാണ് ഗർഭകാലഘട്ടം എന്ന് പറയുന്നത്. മനുഷ്യനിൽ ഇത് 270 മുതൽ 280 ദിവസം വരെയാണ്. മനുഷ്യനിൽ ഇത് 270 മുതൽ 280 ദിവസം വരെയാണ്.